അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ് ഈ നാട്ടിലെ സാധാരണക്കാരായ രോഗികൾക്ക് ചികിത്സ ലഭിക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തു വെച്ചത്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മാറുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമുക്ക് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു സ്ഥാപനം, FSSC കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാണത്തിന് വലിയ തോതിൽ ഫണ്ട് സമാഹരിക്കാൻ നമുക്ക് താമസമെടുത്തു. ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി നബാർഡിൻ്റെ 1.7 കോടി രൂപയാണ് നമ്മളതിന് ഇപ്പോൾ വായ്പയായി ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഘട്ടം ഘട്ടമായി അടച്ചു തീർക്കും. പഞ്ചായത്തിൻ്റെ 30 ലക്ഷം രൂപ, കാരണം നമ്മുടെ പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം എടുക്കാവുന്ന ഏറ്റവും വലിയ തുകയാണ് ഒരു ആശുപത്രിക്ക് വേണ്ടി. അത് 30 ലക്ഷം രൂപ നമ്മൾ എടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് പ്ലാനിൽ നിന്നും 14 ലക്ഷമാണ് ഇതിനു വേണ്ടി ലഭ്യമായിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ആശുപത്രിക്കുള്ള ഉപകരണങ്ങളൊക്കെ വാങ്ങുന്നതിനും ഒക്കെയായി 10 ലക്ഷം രൂപയും അതിനുള്ള ഭരണാനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള ഒരു ഫണ്ട് സമാഹരിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം എല്ലാവരും സംസാരിച്ച് പോയിട്ടുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ലോകരാജ്യങ്ങളിൽ 25 രാജ്യങ്ങളെയാണ് കോവിഡിന് ശേഷം WHO, World Health Organization അടയാളപ്പെടുത്തിയത്. അതിൽ 25 രാജ്യങ്ങളും ഒരു സ്റ്റേറ്റുമാണുള്ളത്. ആ സ്റ്റേറ്റാണ് കേരളം. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകതയായി നമ്മൾ കാണുന്നത്. ഇതെങ്ങനെ നേടിയെടുത്തു എന്നുള്ളത് നമ്മളൊന്ന് അറിയുന്നത് നല്ലതാണ്. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് രാജ്യത്തിന് മാത്രമല്ല ലോകത്ത് തന്നെ നമ്മുടെ സംസ്ഥാനം അറിയപ്പെട്ടത്. അത് നമ്മൾ കണ്ടത് കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ്. ശ്രമകരമായിട്ടുള്ള ആ ജോലി ഏറ്റെടുക്കാൻ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ സന്നദ്ധത കാണിച്ചത്. നിപ്പയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു, വനമ്പാടിയെ പോലെ തന്നെ ഓടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നിപ്പക്ക് അവരുടെ ജീവൻ ബലിയർപ്പിച്ച് നമ്മൾ കണ്ടത് കോഴിക്കോട്.